ഹലോ ഗൈസ്, ജോഹ്ലോന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. ഗൈസ്, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ട്, കുറേ ദിവസം വെച്ചാൽ ഏകദേശം ഒരാഴ്ചയുടെ അടുത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ട്, അല്ലേ നമ്മൾ 2 ദിവസം കൂടുമ്പോഴോ ഏകദേശം എന്താ പറയുക, എല്ലാ ഏകദേശം ദിവസം തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ച അടുത്തായി. കാരണം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ വിളിച്ചും ഇതൊക്കെ മെസ്സേജ് ഒക്കെ ചോദിക്കുന്നുണ്ട്, കാര്യം എന്തുവാ, വീഡിയോ ഇടാത്ത എന്തുവാന്നൊക്കെ. ഒന്നാമത്തെ കാര്യം, മഴയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഇവിടെ കറണ്ട് രാത്രിയിലില്ല. ഞാൻ വൈകുന്നേരം ഏതെങ്കിലും സമയത്തേ കറണ്ട് വരുന്നുള്ളൂ, വീഡിയോ അപ്ലോഡ് ചെയ്യാനാവുന്നില്ല. ഒന്നാമത് വൈഫൈ ഉള്ള സമയത്ത് മാത്രമേ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനാവുള്ളൂ. 1.5 2 GB 3 GB കണ്ടാൽ വീഡിയോ അത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്തെടുക്കണമെങ്കിൽ വൈഫൈ ഇല്ലാണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഒന്ന് അപ്ലോഡ് ചെയ്യാ വീഡിയോ ഇടാത്തതിൻ്റെ ഒരു കാര്യം. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോകുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പും പരിപാടിയാണ്. പിന്നെ നമുക്ക് കുറച്ച് പ്രൊമോഷൻ വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നല്ല, ഒരു കുറച്ചേറെ തന്നെ പ്രൊമോഷൻ വീഡിയോസ് പരിപാടീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചാനൽ പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് നമ്മളെ സന്തോഷമുള്ള വാർത്തയാണ്, ഇൻസ്റ്റഗ്രാം നമ്മൾ അത്യാവശ്യം റീച്ചായി. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ കയറി പോകുന്നുണ്ട്. ഏകദേശം നമുക്ക് 40K followers ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ 2-3 ദിവസം കൊണ്ടൊക്കെ തന്നെ 10-20,000 ഫോളോവേഴ്സ് നമുക്ക് വന്നു. നമ്മുടെ വീഡിയോസ്, നമ്മുടെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് റീച്ചായി, അത്യാവശ്യം നമുക്ക് ഫോളോവേഴ്സൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ അകത്തും കുറച്ച് പ്രൊമോഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ വർക്കും പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ നമ്മളെ പണിയുണ്ട്, നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മളെ പണി നിങ്ങൾക്ക് അറിയാലോ, ടാപ്പിങ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഫുൾ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ലോണ്ട് നമ്മളെ തക്കിരിക്ക് 2 ദിവസം ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പുന്നരയും തക്കടും കൊണ്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ അടി ഉണ്ടാക്കുന്നുണ്ട്. അയ്യോ എന്റെ പൊന്ന് ചോദിച്ചു തിന്നുക കേട്ടോ. ആ ഇവരുണ്ടാ ഇവിടെ ഫുൾ അടിയാ, എപ്പോഴും അടിയാ. കട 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 എന്തുവാടാ? കൊടുത്തേ പൊന്നു.
കൊടുക്ക്.
ആ അതാ ചേച്ചി തരുന്നേ, മേടിച്ചു ചേച്ചിനോട്. കണ്ടോ, ഇത് ഒരു ചെറിയ കാറിന്റെ പേരിൽ അടിയാ ഇപ്പം കണ്ടോ കേട്ടോ. ആ എന്റെ പൊന്ന് എന്നെ ചോദിച്ചു ചിന്നാണോ? ആ
അപ്പ എനിക്ക് അങ്ങനെ ആക്കിയിട്ട് മനസ്സിലായി.
ആ അങ്ങനെ മതി.
എനിക്ക് അങ്ങനെ.
ആ അങ്ങനെ ആ കഥ അടച്ചിട്ടേ പൊന്നു, ഞാൻ അടച്ചിടാം.
പോകാ.
ഗൈസ്, നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് പുകയടിച്ച് കയറുന്നുണ്ട് ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ആരൊക്കെ വന്നു, നമ്മുടെ ഗ്യാസ് തീർന്നു ഗൈസ്. ഇപ്പം ഗ്യാസിന്റെ വെടിക്കെട്ട് തീർന്നുകൊണ്ട് തന്നെ കിട്ടിയിട്ടില്ല, 2 ദിവസമായി തീർന്നിട്ട്. അപ്പം പരിപാടി സാധനം മൊത്തം ഇത് സാമ്പാറിനുള്ള 2 ദിവസം അരിഞ്ഞു വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ സാമ്പാർ മറ്റേ സംഗതികൾ മൊത്തം നമ്മൾ ഉണ്ടാക്കുന്നത് ഇവിടുന്നാണ്.
ഇവിടെ നിന്നാണ് ഉണ്ടാക്കുന്ന പുക എന്ന് പറഞ്ഞാൽ നല്ല പുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഒരു തട്ടൊക്കെ ഇട്ട് കേട്ടോ, നമ്മൾ വിറ ഉണങ്ങാൻ വേണ്ടി. മഴക്കാലമായി കഴിഞ്ഞാൽ വിറ ഉണങ്ങാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഈ പുക അടിച്ചിട്ട് വിറ ഉണങ്ങണം, അതുകൊണ്ട് തട്ടൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് വേറെ തീരുന്ന സമയത്ത് കേട്ടോ. അതുണ്ടോ ഭയങ്കര പുക. ഈ പുക നേരെ അടിച്ച് നമ്മുടെ ഈ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറും. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നോക്കണ്ട, അവിടെ മൊത്തം നമ്മൾ ഇത് കണ്ടോ.
അപ്പ, എനിക്ക് ഒരുപാട് ചോറ് മതി.
ആ മേടിച്ചു തരാം. ആ അപ്പോൾ നമ്മൾ ഇതുണ്ടോ, ഇതിങ്ങനെ മൊത്തം ജാമാക്കി വെച്ചായതുകൊണ്ട് പുക പുറത്ത് പോവുകയില്ല. ഫാനും കൂടെ അടിച്ച് കഴിയുമ്പോൾ വല്ലാണ്ട് പ്രശ്നമാണ്. തക്കടോ നീ ഉറങ്ങുവാ? ഉറങ്ങാൻ കിടന്നോടാ. തക്കിരി ഇങ്ങോട്ട് നോക്കുവാണേ.
പിന്നെ ഒരു കാര്യം എല്ലാരോടും, പ്ലേ ബട്ടൺ കിട്ടിയത് പറഞ്ഞ് ഞങ്ങൾ എങ്ങും എത്തിയിട്ടില്ല ഗൈസ്. എല്ലാരും സപ്പോർട്ട് ചെയ്യാ തുടർന്ന്.
അത് തന്നെ. ഇപ്പൊ ഗൈസ് നമ്മുടെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി, നമുക്ക് 1 lakh subscribers ആയി. പക്ഷേങ്കിൽ നമ്മുടെ പെർമനന്റ് സബ്സ്ക്രൈബേഴ്സിൻ്റെ, നമ്മുടെ പെർമനന്റ് വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ട് വല്ലാണ്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ കുറേയൊക്കെ നമ്മുടെ പ്രശ്നമാണ്, നമ്മുടെ വീഡിയോസ് റെഡിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കാം. എന്തായാലും നമ്മൾ കറക്റ്റായിട്ട് ഇനി വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോ നല്ല അടിപൊളി ഉണ്ടൂസിൻ്റെ വീട്ടിലെ എല്ലാവരെയും കാണാം, ഉണ്ടൂസിൻ്റെ വീട് കാണാം. പിന്നെ ഉണ്ടൂസിൻ്റെ നാട്ടിൽ പത്തനംതിട്ട, കോട്ടയം, ആ ഏരിയയിലുള്ള ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകണം. നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിൽ പോകണം. അങ്ങനെ ഒരുപാട് അടിപൊളി വീഡിയോസ് ഇനി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് വീഡിയോ ഇട്ടിട്ട് കാര്യമുള്ളൂ. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് എന്താ പറയുക അടുത്ത വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനമുള്ളൂ. നമ്മുടെ വീഡിയോനെ വ്യൂവും കൂടെ കുറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പം കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നതിൽ എന്താ പറയുക ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുന്ന, അത് ഏത് യൂട്യൂബേഴ്സിനായാലും മനസ്സിനൊരു സമാധാനം കിട്ടണം, നമ്മൾ വീഡിയോയ്ക്ക് വ്യൂ വേണം. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോ ഇടാ മടി എന്നല്ല, നമുക്ക് ചെയ്യാൻ തോന്നാത്തത്. അപ്പം ഇതൊക്കെ പറയാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. വലിയ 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 കാര്യമൊന്നും പറയാനല്ല. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അത് കാര്യം ഞാൻ പറയാൻ മട്ടുപോയി. നല്ല മഴ പെയ്തു നമ്മുടെ ഇങ്ങോട്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ചൂടൊക്കെ ഒന്ന് പോയായിരുന്നു. പക്ഷേ ഇപ്പം പിന്നെ ഇന്നത്തെ ദിവസം പിന്നെയും വെയിലായി. ഇത്ര ദിവസവും എല്ലാ ദിവസവും വൈകുന്നേരം മഴയുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ ഫുള്ള്. അതിനിടയ്ക്ക് ഭയങ്കര ഒരു കാറ്റ് പിടിച്ചു, ഭീകര കാറ്റ് എന്ന് വെച്ചാൽ ഭീകര കാറ്റ്. ഭീകര കാറ്റടിച്ച് നമ്മൾ പേടിച്ചാൽ മൊത്തം മരമെല്ലാം പൊട്ടി വീണ് മേത്താവുമെന്ന് വെച്ചാൽ എല്ലാം കൂടെ പേടിച്ച് പോയതാണ്.
അപ്പ, ചോറ് വേണം.
എന്തായാലും കുഴപ്പമൊന്നും പറ്റിയില്ല. ആ ചോറെടുത്ത് തരാം. അപ്പോൾ ഗൈസ് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നീട്ടി നീട്ടി വലിച്ച് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് ചോറൊക്കെ എടുത്ത് കൊടുക്കട്ടെ. എന്തുവാ ചോറെടുത്ത് തരാം.
ചോറ്.
ഇപ്പം പുന്നരക്കും തക്കടൂനൊക്കെ ചോറൊക്കെ എടുത്ത് കൊടുക്കട്ടെ. ഇനി അതൊക്കെയാണ് പരിപാടി. നമ്മളിപ്പം മിക്കവാറും പിന്നെ നമ്മളെ യൂട്യൂബിൻ്റെ പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോയത്. പിന്നെ വോട്ടിംഗ് ഉണ്ട്. അപ്പം മിക്കവാറും ഇവിടുത്തെ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോകാൻ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇലക്ഷൻ ആണല്ലോ വരുന്നത്. ഇപ്പോൾ ഇലക്ഷൻ വരേണ്ട, ഇലക്ഷൻ കഴിയാണ്ട് എനിക്ക് ഇവിടുന്ന് പോകാനാവുമോ എന്ന് അറിയത്തില്ല. ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോയാൽ തന്നെ ഇലക്ഷൻ സമയത്തേക്ക് തിരിച്ചു വരാനാവുമോ അറിയത്തില്ല. പിന്നെ ഉണ്ടൂസിന് അവിടെ ഉണ്ടൂസിൻ്റെ വോട്ട് ഇങ്ങോട്ടാക്കിയിട്ടില്ല, അവിടെ തന്നെയാണ്. അപ്പം ആരെങ്കിലും ഒരാളുടെ വോട്ട് പോകും. ഒന്നെങ്കിൽ എൻ്റെ വോട്ട് പോവും, അല്ലെങ്കിൽ ഉണ്ടൂസിൻ്റെ വോട്ട് പോകും. ഏതെങ്കിലും ഒന്ന് ചെയ്യും. അങ്ങനെയാണ് സാധ്യത.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്, ഞാൻ ഇനി പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല എന്തായാലും. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീട് പുറകിലുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം. ഇനിയുള്ള അടിപൊളി വീഡിയോസാണ്, മറക്കാണ്ട് കാണാം കേട്ടോ. ബൈ.